ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ശർക്കരപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓണായല്ലോ, അപ്പോൾ ആദ്യം ശർക്കരപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കായ ഇങ്ങനെ തോല് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് തോല് കളഞ്ഞിടുക. എന്നിട്ട് ഒന്ന് കഴുകിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, ഒന്ന് എടുത്തിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കായനെ നടു പൊളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി, ഈ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇത് ഒരേപോലെ കനത്തിൽ വേണം ഇത് നുറുക്കി വയ്ക്കാൻ. എന്നാലാണ് ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില കഷ്ണങ്ങൾ വലുതാവുമ്പോൾ നമുക്ക് ഒരേപോലെ മൂത്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ഒരേ കനത്തിൽ നമ്മൾ മുറിച്ചെടുക്കണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് വറക്കണത്. അത് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ച് നല്ല ചൂടായതിന് ശേഷമേ നമുക്ക് കഷ്ണങ്ങൾ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എണ്ണയിൽ മുങ്ങിക്കിടക്കണ അത്രയാണ് കഷ്ണങ്ങൾ നമുക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. നന്നായി മൂത്തിട്ട് കോരിയെടുത്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, ശർക്കരപ്പാവ് നമ്മൾ ഒഴിക്കുമ്പോൾ അത് കായയുടെ കഷ്ണങ്ങൾ നമുക്ക് തണുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായി മൂത്തതിന് ശേഷം മാത്രമേ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് എടുക്കാം കേട്ടോ. നന്നായി മൂത്തിട്ടുണ്ട്. ഒന്ന് ഗ്യാസ് കുറച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഉണ്ട്, ചെറിയൊരു കളറിൻ്റെ വ്യത്യാസമൊക്കെ വന്നിട്ട് നന്നായി മൂത്തിട്ടുണ്ട്. കായ വറുത്ത് വെച്ചതിന് ശേഷം നമ്മളൊരു ഉരുളിയിലേക്ക് ശർക്കര പാവാക്കിയിട്ട് അത് അരിച്ചൊഴിക്കണം. എനിക്ക് ഏകദേശം കായ വറുത്തത് 1 കിലോൻ്റെ മുകളിൽ, കുറച്ച് മുകളിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3/4 കിലോളം ശർക്കര ഉരുക്കെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഉരുക്കി അരിച്ച് ഒഴിച്ചതാണ്. ഗ്യാസ് ഓൺ ചെയ്യുക. ഇപ്പം നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ ശർക്കരപ്പാവ്. ഇത് ഞാൻ ശർക്കരപ്പാവ് എങ്ങനെ നോക്കുകയെന്നോ, കുറച്ച് വെള്ളത്തിലേക്ക് അതൊന്ന് ഉറ്റിച്ച് കൊടുക്കും ശർക്കരപ്പാവ്. അതിന് ശേഷം നന്നായിട്ടിങ്ങനെ വെള്ളത്തിൽ കലങ്ങാതെ ഉറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടോ. അപ്പം ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് കായുടെ കഷ്ണം ഇടാം.
ഞാൻ കായ വറുത്ത കഷ്ണങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പിന്നെ ഒന്ന് ഇളക്കി തണുക്കുന്ന വരെ നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഒന്ന് തണുക്കുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് പഞ്ചസാരയിൽ ജീരകവും ഏലക്കായും ചുക്കും കൂടിയിട്ട് കൂട്ടി നന്നായി ഉണക്കിയിട്ട് കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഒന്ന് വെതറി കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കണം. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങൾക്കും ശർക്കര നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്ന് നല്ല ഇളക്കി കൊടുത്തിട്ട് തണുക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ നെയ്യ്, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ഇടും കേട്ടോ. അതിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലായിടത്തും ഒന്നാക്കണം. ഒന്ന് തണുത്തിട്ടുണ്ട് ശർക്കരപ്പേരി. അപ്പോൾ അതിന് ശേഷം ഇട്ടാൽ മതി. ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ. വീണ്ടും മറ്റൊരു വീഡിയോ ആയി വരാം.